നമസ്കാരം, ഏവർക്കും മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വീടിന്റെ വാസ്തുദോഷം തിരിച്ചറിയാൻ കഴിയുന്ന ഏഴ് ലക്ഷണങ്ങളും അതിന് ശാസ്ത്രീയപരമായ പരിഹാരങ്ങളുമാണ്. വീട്ടിൽ എല്ലാം ശരിയാണെങ്കിലും സമാധാനമില്ലേ? സാമ്പത്തിക തിങ്ങലോ ആരോഗ്യ പ്രശ്നങ്ങളോ അസാധാരണമായ അനുഭവങ്ങളോ ഉണ്ടോ? ദീപം കത്താറില്ല, പൈപ്പ് പൊട്ടി ചില്ല് പൊട്ടി പോകുന്നുണ്ടോ? ഇതൊക്കെ വാസ്തുദോഷത്തിന്റെ ലക്ഷണങ്ങളായിരിക്കാം. നമുക്കിനി വാസ്തുദോഷത്തിന്റെ ഏഴ് ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, ദീപം നിത്യമായി കത്താതെ മങ്ങുന്നുവോ? ദീപം പതിവായി കത്തുന്ന സമയം കത്താതെ പോകുന്നത് അഥവാ മങ്ങിക്കൊണ്ടിരിക്കുന്നതായുള്ള കാര്യങ്ങൾ ദോഷത്തെ സൂചിപ്പിക്കുന്നു. രണ്ട്, തുളസി വളരുന്നില്ല. തുളസി നശിക്കുന്നതോ വളരാതെ പോകുന്നതോ വീടിനുള്ളിൽ നെഗറ്റീവ് ഊർജം കൂടുതലാണെന്ന് കാണിക്കുന്നു. മൂന്ന്, ഭിത്തികൾ വിള്ളുന്നു, ചില്ലുകൾ പൊട്ടുന്നു. ഇത് ദാരിദ്ര്യദോഷത്തിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. നാല്, വീട്ടിലുള്ളവർ സ്ഥിരമായി അസുഖം ബാധിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും നിരന്തരമായി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നത് വാസ്തുദോഷത്തിന്റെ ലക്ഷണങ്ങളിലൊന്നാണ്. അഞ്ച്, ഭ്രാന്തൻ സ്വപ്നങ്ങൾ കാണുന്നു. പുഴുകൾ, ഇരുട്ടുകൾ, കുഴികൾ തുടങ്ങി ആശങ്കാജനകമായ സ്വപ്നങ്ങൾ വീണ്ടും വീണ്ടും കാണുന്നത് അതെല്ലാം ഒരു മുന്നറിയിപ്പാണ്. ആറ്, സമ്പാദ്യധനം നിലനിൽക്കാത്തത്. പണമെത്തുന്നു, പക്ഷേ കൈവശം തങ്ങുന്നില്ല, ഒന്നും നിലനിൽക്കുന്നില്ല. അതും ദോഷത്തിന്റെ തെളിവാകാം. ഏഴ്, അവ്യക്ത ശബ്ദങ്ങൾ, ഉറങ്ങാൻ ബുദ്ധിമുട്ട്. രാത്രി തനിച്ചാകുമ്പോൾ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു ശബ്ദം കേൾക്കുന്നു. ഇതെല്ലാം ഊർജതലത്തിൽ ഒരുവിധ തിന്മയുടെ സാന്നിധ്യമാണ്. നമുക്കിനി ദോഷപരിഹാരങ്ങൾ പറയാം. ഒന്ന്, തുളസിച്ചെടിയിൽ ജലം തളിക്കുക. എല്ലാ വ്യാഴാഴ്ചകളിലും തുളസിക്കുള്ളിൽ ജലം തളിച്ച് മൂന്ന് പ്രദക്ഷിണ വയ്ക്കുക. രണ്ട്, കിഴക്കോട്ട് ദീപം കത്തിക്കുക. ശുദ്ധമായ നെയ്യ് ഉപയോഗിച്ച് ദീപം കിഴക്കോട്ടും ഉത്തരത്തോട്ടുമാണ് കത്തിക്കേണ്ടത്. മൂന്ന്, വാസ്തുശാന്തി മന്ത്രം ജപിക്കുക. ഓം വാസ്തു ദേവായ നമ. ഓരോ പ്രഭാതവും പതിനൊന്ന് തവണ ചൊല്ലുക. നാല്, ഗണപതിയെ വാതിലിൽ സ്ഥാപിക്കുക. വീടിന്റെ മുഖവുരയിൽ ഗണപതിയുടെ ചിത്രം സ്ഥാപിക്കുക. വാതിൽ മുകളിൽ ഓം എഴുതിയ പ്ലേറ്റ് വേണം. അഞ്ച്, വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീത പാരായണം ചെയ്യുക. വീടിന്റെ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ ശബ്ദതരംഗങ്ങൾ ഉത്തമമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട് നമ്മളുടെ ആത്മാവിന്റെ പ്രതിഫലനമാണ്. ഇവയെല്ലാം പരിഹരിച്ചാൽ വീടിന്റെ ഊർജം ദൈവികതയിലേക്ക് വളരും. സമാധാനവും ഐശ്വര്യവും സ്വയം വരും. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. നിങ്ങളുടെ വീടും കുടുംബവും ദൈവാനുഗ്രഹത്തിൽ നിലകൊള്ളട്ടെ. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.